ലൂമിയർ സഹോദരന്മാർ ചലച്ചിത്രം ഒരു യാഥാർത്ഥ്യമാക്കി. പിന്നീട് വന്ന മഹാരഥന്മാർ ചലച്ചിത്രത്തിന് പുതിയ പുതിയ ഭാഷ്യങ്ങൾ ചമച്ചു, വ്യാകരണം കണ്ടെത്തി. സിനിമാ കൊട്ടകയിൽ പൊട്ടിച്ചിരിയുടെ ഹർഷാരവങ്ങൾ ഉയർന്നു. വെള്ളിത്തിരയിലെ കഥാപാത്രങ്ങളുടെ നെടുവീർപ്പുകളും തേങ്ങലുകളും പ്രേക്ഷകർ അവരുടെ തന്നെ നൊമ്പരമായി അനുഭവിച്ചറിഞ്ഞു. ജീവിത ദുരിതങ്ങൾക്കൊരു സാന്ത്വനമായി, ഒരു മനുഷ്യ മഹാഗാഥയായി സിനിമ മാറുകയായിരുന്നു.
ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമയിൽ സിനിമേനെ പറ്റി സിനിമയുടെ തുടക്കത്തിൽ ശ്രീനിവാസൻ പറയുന്ന ഒരു ഡെഫിനേഷനാണ് ആക്ച്വലി ഇപ്പോൾ കേട്ടത്. അതായത് സിനിമേനെ കുറിച്ച് ഇതിലും വൃത്തിക്ക് മറ്റൊരാൾക്ക് ഡീറ്റെയിൽ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ ലൈക്ക് ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള ആർട്ട് ഫോംസ് രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ആർട്ട് ഫോംസ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു വൈഡ് അപ്രീസിയേഷൻ അല്ലെങ്കിൽ വൈഡ് അക്സെപ്റ്റൻസ് കിട്ടിയ ഒരു ആർട്ട് ഫോമാണ് ശരിക്കും പറഞ്ഞാൽ സിനിമ. എന്തുകൊണ്ടാണ് സിനിമയ്ക്ക് ഇത്ര അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ why do we watch cinemas എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. Let's talk why do we watch cinemas. നമ്മൾ എന്തിന് സിനിമ കാണുന്നു? അപ്പോൾ ഞാനതിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻ്റ് ആണ്. അതായത് സിനിമേൻ്റെ ടാക്സ്, നമ്മൾ ഗവൺമെൻറ്റിലേക്ക് അടക്കുന്ന ടാക്സ് നമുക്കറിയാം എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ആണ്. അപ്പോൾ അതൊരു സിനിമ എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു ആർട്ട് ഫോമാണ്. അപ്പോൾ ആ രീതിയിൽ ആലോചിക്കുമ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇന്നലെ ഞാൻ ബൾട്ടി എന്ന് പറയുന്ന ഷൈനികത്തിൻ്റെ സിനിമ കാണുന്നു. അപ്പോൾ എൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഞാൻ കാർ സർവീസിന് കൊടുക്കുന്നു, ഇനി ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ കാർ സർവീസ് കഴിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ മൂന്ന് മണിക്കൂർ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ എനിക്കത് എഫക്റ്റീവ്ലി യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മീഡിയ ആയിട്ട് തോന്നി സിനിമ. അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പോയിട്ട് ബൾട്ടി എന്ന് പറയുന്ന സിനിമ കാണുന്നു. അപ്പോൾ ഇങ്ങനെ കാണുന്ന ആൾക്കാർ സിനിമേനെ എങ്ങനെ വിലയിരുത്തും? സിമ്പിളാണ്. എനിക്ക് എൻ്റെ ആ മൂന്ന് മണിക്കൂർ എഫക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ ബോറടിക്കാണ്ട്? Then I am satisfied with the cinema. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് ഓഡിയൻസ് ആണ് സിനിമേൻ്റെ ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ അമ്പത്തഞ്ച് ശതമാനം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവർ ജോലി കഴിഞ്ഞ് സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് വരുന്ന ഒരു സമയത്ത് വൈകുന്നേരം ഒരു മൂന്ന് മണിക്കൂർ അവർ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നു. അവരുടെ പർപ്പസ് എന്ന് പറയുന്നത് സ്ട്രെസ് ഒന്ന് റിലീഫായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ സിനിമേനെ ഭയങ്കര ഡീപ്പായിട്ടൊന്നും കാണത്തില്ല. പകരം അവർ നൂറ്റൻപത് രൂപ ടിക്കറ്റ് കൊടുത്ത് ഈ സമയം സ്പെൻഡ് ചെയ്യാൻ പോകുമ്പോൾ will they get what they expect, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കാണുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന മാസ് മസാല കൊമേഴ്ഷ്യൽ സിനിമകൾ അത്തരത്തിലുള്ള ആൾക്കാരെ എന്ത് പറയുന്നു കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഓവറൊന്നും ചിന്തിക്കാണ്ട് അവർ കൊടുക്കുന്ന പൈസ അവർ എൻ്റർടൈൻഡ് ആയി മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അവർ ആ സിനിമേനെ മറക്കുന്നു, അവർ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ലൈക്ക് അഡ്രനാലിൻ റഷ് അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസിനെ ആ സിനിമ എത്രത്തോളം ലിഫ്റ്റ് ചെയ്യുന്നു, ഇതൊക്കെയാണ് അങ്ങനത്തെ ആൾക്കാർ സിനിമേനെ കാണുക. ഇനി സെക്കൻഡ് ടൈപ്പ് ഓഫ് ആൾക്കാരെന്ന് പറയുന്നത് സിനിമേനെ ഒരു ആർട്ട് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ എന്താ പറയുക, സിനിമേൻ്റെ എങ്ങനെ സിനിമ എടുക്കുന്നു, അതിലെ ലൈറ്റിങ്, ഷോർട്സ്, പിന്നെ അതിൻ്റെ എഴുത്തിൽ ക്യാരക്ടേഴ്സ് ഡെവലപ്പായി വരുന്ന രീതി, ഇങ്ങനെ സിനിമേൻ്റെ ഒരു ആർട്ടിനെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരാൾക്കാർ നമുക്കൊരു മുപ്പത് ശതമാനത്തോളം ആൾക്കാർ വരും. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെന്ന് വെച്ചാൽ ഓരോ പുതിയ സിനിമ വരുമ്പോഴും അതിൻ്റെ ക്രൂ, കാസ്റ്റ് അല്ലെങ്കിൽ ലൈക്ക് അത് സംഭവിക്കാനിടയായ സാഹചര്യങ്ങൾ ഇതെല്ലാം നോക്കിയിട്ടാണ് ഇങ്ങനത്തെ ആൾക്കാർ എന്ത് ചെയ്യുക, സിനിമ കാണാൻ തീരുമാനിക്കുക. അപ്പോൾ ഇവർക്ക് അതിൽ ഓരോ ഷോർട്സ് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിൻ്റെ ആർക്കിനെ അവർ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യും. അങ്ങനെ നമ്മൾ ഒരു ഒറ്റ നോട്ടത്തിൽ സിനിമയെ കാണാത്ത പല കാര്യങ്ങളെയും അവരൊരുപാട് എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് സിനിമ എപ്പോഴും ചിലപ്പോൾ വലിയ കഥയൊന്നും ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു എൻ്റർടൈൻ ഒരു ലാഗ് നമ്മൾ പറയുന്ന സിനിമ ചിലപ്പോൾ അവർക്ക് വർക്കാവും. കാരണം അവരിതിൽ ഒബ്സർവ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയ്ക്കകത്തുള്ള ഇങ്ങനത്തെ ഷോർട്സ് അല്ലെങ്കിൽ അതിൻ്റെ വേറെ പല എലമെൻറ്റ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത സിനിമകൾ ചിലപ്പോൾ അങ്ങനത്തെ ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടും. ഒന്നുമില്ലെങ്കിലും അതിൽ ആ ഷോർട്ട് സീനായിരുന്നു എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ സലാർ എന്ന് പറയുന്ന സിനിമ കുറേ ആൾക്കാർക്ക് വർക്കാവാണ്ട് പോയിട്ടുണ്ട്. എന്നാൽ സലാർ എന്ന് പറയുന്ന സിനിമേൻ്റെ മേക്കിംഗ് ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇതാണ് second type of people who watch cinemas. ഇനി തേർഡ് ടൈപ്പ് എന്ന് പറയുന്നത് ഒരു മറ്റേതൊരു ആർട്ട് ഫോം പോലെ തന്നെ ഒരു കൾച്ചറൽ ഇൻവേഷൻ എന്നൊക്കെ പറയുന്ന പോലെ, അതായത് സാംസ്കാരികമായിട്ട് നമ്മൾ മറ്റ് സ്ഥലങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കൾച്ചർ നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ സിനിമ കാണും. ഇത് വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ടൈപ്പ് ഓഫ് സിനിമകൾ കാണുക. അതായത് നമുക്ക് ഒട്ടും റിയൽ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എത്രയോ ദൂരെ ജീവിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടാവല്ലോ, അവരുടെ സംസ്കാരത്തിനെ അറിയാൻ പറ്റുക എന്നുള്ളതാണ് സിനിമ കൊണ്ട് ഇവരുദ്ദേശിക്കുന്ന ഒരു പർപ്പസ്. അപ്പോൾ ഇത് മൂന്ന് രീതിയിലും സിനിമ കാണുന്ന ആൾക്കാരുണ്ടാവും, രണ്ട് രീതിയിൽ സിനിമ കാണുന്ന ആൾക്കാരുണ്ടാവും, ഒരു രീതിയിൽ സിനിമ കാണുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ പല ടൈപ്പ് ഓഫ് ഉണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ സംസ്കാരത്തിന് ഇതാക്കുന്ന ആൾക്കാർക്ക് if cinema gives them something new, അവർ ആ സിനിമയിൽ ഹാപ്പി ആയിരിക്കും. അപ്പോൾ അവരിതുവരെ കാണാത്തൊരു ജീവിതം അല്ലെങ്കിൽ അവരിതുവരെ കാണാത്ത ആൾക്കാർ, അങ്ങനത്തെ പുതിയ അനുഭവങ്ങൾ അവർക്ക് ആ സിനിമ കൊടുക്കുകയാണെങ്കിൽ അവർ ആ സിനിമയിൽ സാറ്റിസ്ഫൈ ആവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ഹോളിവുഡ് സിനിമകൾ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യം, അവിടുത്തെ ജീവിതം, ഇതൊക്കെ നമ്മൾ കിട്ടും. ഇപ്പോൾ ഈയിടെ കണ്ട കോൺക്ലേവ് എന്ന് പറയുന്ന ഒരു മാർപ്പാപ്പ, ഒരു ക്രിസ്ത്യൻ സംസ്കാരം, മാർപ്പാപ്പേനെ തിരഞ്ഞെടുക്കുന്ന ഒരു കഥയായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മളിതുവരെ കാണാത്ത മാർപ്പാപ്പേനെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ കാണും. അപ്പോൾ അങ്ങനെ മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ ഭരതൻ എന്ന് പറയുന്ന ഡയറക്ടർ വെങ്കലം എന്ന് പറയുന്ന സിനിമ, അതായത് ഏട്ടനും അനിയനും ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്ന ഒരു കുടുംബ സംസ്കാരം, അത് ഒരാൾക്ക് പുതിയൊരു കൾച്ചറാണ്. അപ്പോൾ അയാൾ ആ കൾച്ചർ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ വൈശാലി ആവട്ടെ, നിർമാല്യ ആവട്ടെ, ആദം ജോൺ എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡിലെ ഡിഫറെൻറ്റ് കൾച്ചറാണ്. അപ്പോൾ ഇതാണ് തേർഡ് ഗ്രൂപ്പ് ഓഫ് സിനിമാസ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിലും സിനിമ എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിനിമ ഭയങ്കര സബ്ജക്റ്റീവാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഒരു സിനിമ ഇഷ്ടപ്പെടൂ അല്ലെങ്കിൽ സിനിമ നല്ലതാവൂ എന്നുള്ള അഭിപ്രായമില്ല. പക്ഷേ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഒരാൾക്ക് ലാഭം ഉണ്ടാവണമെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണം. പക്ഷേ സിനിമയ്ക്ക് എപ്പോഴും ഇങ്ങനെ ഭയങ്കര സബ്ജക്റ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ വരും. ഇപ്പോൾ പലരുടെയും റിവ്യൂ കേട്ട് നിങ്ങൾ മോശമാണെന്ന് പോയി നിങ്ങൾ കണ്ടൊരു സിനിമ ഒരു പക്ഷേ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് വളരെ വർക്കാവാൻ ചാൻസ് ഉണ്ട്. അതേസമയം ബാക്കി എല്ലാവർക്കും വർക്കായിട്ട് നിങ്ങൾ പോയി കാണുന്ന ഒരു പടം നിങ്ങൾക്ക് വർക്കാവാണ്ടിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതൊക്കെ പ്യൂർലി സബ്ജക്റ്റീവാണ് സിനിമേൻ്റെ കേസിൽ. ഓ ലൈക്ക് അതാണ് എന്തിനാണ് നമ്മൾ സിനിമ കാണുന്നുള്ളത്. ഞാനെപ്പോഴും ഈ മൂന്നെണ്ണമായിട്ടാണ് ഇതിനെ കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോ യാ, എൻ്റർടൈൻമെൻ്റ് ആണ് രണ്ടാമത്തത്, cinema as an art form ആണ് മൂന്നാമത്തത്, ഒരു കൾച്ചറൽ എന്താ പറയുക ഒരു സംസ്കാരത്തിന് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്.